എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വിജയലക്ഷ്മി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ അനാർക്കലിയുടെ മോളാണ് രഞ്ജു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദന് സഹിക്കാൻ പറ്റില്ല, അവൻ അവളെ കൊല്ലും. പിന്നീട് ഗോവിന്ദ് രഞ്ജുവിന്റെ കഴുത്തിലേക്ക് ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കുകയാണ്. നിന്നെ ഇനി ഞാൻ വെറുതെ വിടില്ലടി, നിന്നെ ഞാൻ കൊന്നുകളയും. അനാർക്കലിയുടെ മോളാണല്ലേ, അപ്പൊ നിന്നെ ഞാൻ ഇനി വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഈ കുടുംബത്തിലൊരു സമാധാനം ഉണ്ടാവില്ല, നീ ചാവാനുള്ളവളടിന്ന് പറഞ്ഞിട്ട് കൊല്ലാൻ ഒരുങ്ങുവാണ്. അപ്പോഴേക്കും ഗീതു അങ്ങോട്ടേക്ക് വരിക. കണ്ണേട്ട വിട് കണ്ണേട്ടാ, എന്താ കണ്ണേട്ട എങ്ങനെ ചെയ്യുന്നേ എന്ന് പറഞ്ഞിട്ട് ഒരു വിധത്തിൽ ഗോവിന്ദന്റെ കയ്യും കൂടെ പിടിച്ചു മാറ്റുവാണ്. രഞ്ജുവിന് അപ്പോഴാണ് ശ്വാസം നേരെ കിട്ടിയത്. പെട്ടെന്ന് രഞ്ജുവിനെ അങ്ങോട്ട് പിടിച്ചു തള്ളിക്കഴിയുമ്പോൾ രഞ്ജു നേരെ ചെന്ന് വീഴുന്നേ വിജയലക്ഷ്മിയുടെ കാൽച്ചൂട്ടിലേക്കാണ്. വിജയലക്ഷ്മി പെട്ടെന്ന് അവളെ പിടിച്ചെഴുന്നേപ്പിക്കുകയാണ്. ആ സമയം ഗോവിന്ദ് അങ്ങോട്ടേക്ക് പോയി. പെട്ടെന്ന് ഗീത പറഞ്ഞു, ഹും എന്തിനാ ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് വന്നേ? നിങ്ങളൊക്കെ വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ദേ ഇവളെയും കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് പോയിക്കോ, അതാ നിങ്ങൾക്ക് നല്ലത്. ഒരു നിമിഷം പോലും നിങ്ങളിവിടെ കണ്ടുപോയേക്കല്. മോളെ ഞാന് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. വേണ്ട, ആരുടെ മോള് ആരുടെ മോളാ ഞാന്, നിങ്ങളുടെ മോളൊന്നുമല്ല. അങ്ങനെ ഇനി വിളിക്കുകയും ചെയ്യരുത്. എന്നെ കണ്ണേട്ടനെല്ലാം നിങ്ങൾ ഇത്രയും കാലം വഞ്ചിക്കുകയോ ചെയ്തേ. നിങ്ങളോട് എനിക്ക് ഒന്നും പറയല്ല. ഇതേ എനിക്കിനിയിപ്പം നിങ്ങളുടെ മുഖം പോലും കൺ കൺമുന്നിൽ കാണണ്ട, എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ പറയണം. മോളങ്ങനെ പറയരുത്, ഞാനൊന്ന് പറയുന്ന കേ ഒന്ന് കേട്ടിട്ട്. വേണ്ട, നിങ്ങളുടെ ഒരു കാര്യം എനിക്ക് കേൾക്കണ്ട, പോകാനല്ലേ പറഞ്ഞേ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പിടിച്ച് പുറത്തേക്കാക്കിയിട്ട് കതക് വലിച്ചടയ്ക്കുവാണ് ഗീതു. ഈ സമയം രഞ്ജുവിന്റെ മൂക്കിൽ കൂടെ ബ്ലഡ് വരുവാണ്. രഞ്ജു പെട്ടെന്ന് വിജയലക്ഷ്മിയുടെ മേത്തേക്ക് ച ചാരി അങ്ങോട്ട് വീഴുവാണ്. ഒരു നിമിഷം വിജയലക്ഷ്മി ഞെട്ടി കണ്ണുറന്നു. എന്റെ ഭഗവാനെ, ഇതൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നേ. അയ്യോ, അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ എന്ത് ചെയ്യും? തന്റെ മോള് ഇത്രയും കാലം അവളെ വളർത്തിയ താനാ, ആർക്കും അവരെ വിട്ടുകൊടുക്കത്തില്ല. അനാർക്കലി അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാല് എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. അതിനേക്കാളുപരി ഗോവിന്ദ് തപ്പി കണ്ടുപിടിച്ചാല് രഞ്ജുവിനെ ഇല്ലാതാക്കും. വിജയലക്ഷ്മിയുടെ സമനില തെറ്റുന്ന പോലെ തോന്നി. ഈ സമയം ഹോസ്പിറ്റലിൽ പോയിട്ട് വരുണിനെയും കൊണ്ട് രാധികാമ്മ വീട്ടിലേക്ക് വരുവാണ്. അപ്പം വെജിറ്റബിൾ ഓംലേറ്റിനകത്ത് കുറച്ച് മരുന്നൊക്കെ കലക്കിയിട്ടുണ്ടായിരുന്നു. ആ ഓംലേറ്റ് വരുൺ തന്നെ കലക്കി കുടിച്ചത്. അതിന്റെ പേരില് വരുണ് വയറുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ പോയേക്കുമായിരുന്നു. അങ്ങനെ തിരികെ കൊണ്ടുവരുന്ന സമയത്ത് വരുണിനോട് രാധിക പറഞ്ഞു, പതുക്കെ ഇറങ്ങടാന്ന് പറയണം. ഉം ഇപ്പൊ എനിക്ക് കുഴപ്പമില്ലമ്മേ, എന്റെ വേദനയും വിഷമമൊക്കെ കുറെ കുറഞ്ഞെന്ന് പറയാണ്. അങ്ങനെ അവരും കയറി വരുന്ന സമയത്ത് വരും പറഞ്ഞു, പക്ഷെ ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. എന്ത്? ഈ വീട്ടിലെ മൂന്ന് ഗർഭമുണ്ട്, മൂന്ന് ഗർഭവും ഞാൻ ഇല്ലാതാക്കും, അതിനുള്ള തന്ത്രമൊക്കെ ഞാൻ പ്ലാൻ നടത്തി നടപ്പാക്കി കഴിഞ്ഞെന്ന് പറയാണ്. ഏ എന്ത്? അതെ, ഒരു പ്ലാൻ പൊളിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അടുത്ത പ്ലാൻ വിജയിക്കുമല്ലോ. ആ പ്ലാൻ നടപ്പിലായി കഴിഞ്ഞു. അമ്മയ്ക്ക് ഇപ്പൊ തന്നെ അറിയാം. കണ്ടില്ലേ, മൂന്ന് ഗർഭിണികൾ ഇവിടെ തകർന്ന് താഴെ വീഴുമെന്ന് പറയണം. എടാ നീ എന്നെ എന്താ ചെയ്തേ? കാരണം എന്തേലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവസാനം അത് കുരുക്കായിട്ട് എന്റെ തലയിലേക്കേ വരാറുള്ളൂ. നീ എന്താ ചെയ്തേന്നൊന്ന് പറ, അല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല എന്ന് പറയാം. അതൊന്നും അമ്മ ഇപ്പൊ അറിയണ്ട, അതിനുള്ള വഴിയൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കാണ് അകത്തുനിന്ന് ഗീതുവിന്റെ ഒരു അലറിക്കരച്ച് കേട്ടെ. ഓടി വാ കണ്ണേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ദേ കേട്ടില്ലേ അമ്മ, ഇപ്പൊ തന്നെ കേട്ടില്ലേ, ഒരുത്തിയുടെ കാര്യത്തിന് തീരുമാനമായി. ഇനി ബാക്കി രണ്ടാൾമാരുടെ കാര്യം കൂടെ നോക്കിയാൽ മതി. അധികം വൈകാതെ അടുത്ത കരച്ചിൽ കേൾക്കൂന്ന് പറയാം. അത് കേട്ടപ്പോ രാധികാമ്മ പറഞ്ഞു, എടാ മോനെ, നമ്മൾ ഇനി ഇവിടെ നിന്ന് അപകടമാ, നമുക്ക് അകത്തേക്ക് കയറി ചെല്ലാം, അല്ലെങ്കിൽ എല്ലാരും നമ്മളെ സംശയിക്കുമെന്ന് പറയാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഹാളിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്ത് കാഞ്ചനയും പ്രിയയും കൂടെ ഈ കരച്ചിൽ കേട്ട് അങ്ങോട്ടേക്ക് ഓടി വരുമായിരുന്നു. പെട്ടെന്ന് ഒന്നും അറിയത്തില്ലാത്ത വേണ്ടി രാധിക ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാന്ന് ചോദിക്കും. പെട്ടെന്ന് പ്രിയ പറഞ്ഞു, മോളിന്ന് ഗീത ചേച്ചിയുടെ കരച്ചിൽ കേട്ടെന്ന് പറയണം. അതെ കരച്ചിൽ കേട്ടോ, തോന്നിയതായിരിക്കും. ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ഇവിടെ നിൽക്കാൻ പറയണം. അല്ല പ്രിയ എങ്ങോട്ടാ ഈ സ്റ്റെപ്പ് കയറി? പ്രിയക്ക് വയ്യാന്നുള്ള കാര്യം അറിയാൻ പാടില്ലേ, പ്രിയ സ്റ്റെപ്പ് കയറണ്ടെന്ന് പറയണം. കാഞ്ചന പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പോവാന്ന് പറയണം. നിനക്ക് അടുക്കള പണിയൊന്നുമില്ലേ, ജോലിയൊന്നും ഇല്ലേന്ന് ചോദിക്കുക. അപ്പോഴേക്കും വീണ്ടും അകത്തുനിന്ന് കരച്ചിൽ കേൾക്കുവാണ്. കാഞ്ചന പിന്നെ നിന്നില്ല, കാഞ്ചന കയറി ഓടുവാണ്. അപ്പം രാധികം വരുണും പരസ്പരം നോക്കുകയാണ്. ഈ സമയം രഞ്ജുവിന് മൂക്കിക്കൂടെ ബ്ലഡൊക്കെ വന്ന് രഞ്ജു ഇങ്ങനെ കിടക്കുക. ഗീതുവും രേഖ അടുത്തുണ്ട്. രഞ്ജു കണ്ണു തുറക്കുന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് അങ്ങോട്ട് ഓടി വന്നു. എന്താ എന്താ കാര്യം ചോദിക്കുകയാണ്. രഞ്ജുവിന്റെ കിടപ്പ് കണ്ടപ്പോ തന്നെ മനസ്സിലായി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കണ്ണേട്ടാ, രഞ്ജു കണ്ണു തുറക്കുന്നില്ല. പെട്ടെന്ന് കുറച്ച് വെള്ളമൊക്കെ മുഖത്ത് തെളിച്ച് നോക്കുകയാണ്. രഞ്ജു അങ്ങനെ അതേ കിടപ്പ് തന്നെ കിടക്കുവാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പെട്ടെന്നാണ് ഗോവിന്ദ് ആ കാര്യം ഓർക്കണേ. കഴിഞ്ഞ തവണ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ, അയാൾക്ക് പ്രതിരോധ ശക്തി കുറയ്ക്കാനുള്ള മരുന്നുകളൊക്കെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് മൂന്ന് ദിവസം കഴിക്കണം. അത് ഈ മൂക്കിന്ന് ബ്ലീഡിങ് എന്തെങ്കിലും വരുവാണെങ്കിൽ മൂന്ന് ദിവസം കഴിക്കാവുള്ളൂ. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം പോലും കഴിക്കരുത്. ആ മരുന്ന് കൊടുക്കണം. ഇനി ബ്ലീഡിങ് പിന്നെ ഓവറായിട്ട് ബ്ലീഡിങ് വരുവാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊണ്ടുവരണം. അത് പ്രത്യേകം നിങ്ങൾ മറക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് വിടുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ആ മരുന്നിനെ കുറിച്ച് ഓർത്തെ. ഗോവിന്ദ് പെട്ടെന്ന് ഗീതുവിനോട് പറഞ്ഞു, ഗീതു നീ ആ പോയി മരുന്നെടുത്തോണ്ട് വാ, അത് രഞ്ജുവിന് കൊടുക്കാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യാണ്, ഗീതു മരുന്നെടുക്കാനായിട്ട് മുറിയിലേക്ക് ഓടുക. ഈ സമയം വരുണൻ രാധികാമ്മ മാറി നിൽക്കുക. എന്താ പോലും കണ്ണൻ ആശുപത്രിയിലേക്ക് കൊണ്ടാത്തെ, എന്താ പറ്റി, സാധാരണ ആശുപത്രിയിലേക്ക് കൊണ്ടോടണ്ടാണല്ലോ എന്ന് പറയണം. വരുൺ പറഞ്ഞു, അത് പിന്നെ ആശുപത്രി കൊണ്ടുപോയിട്ടും രക്ഷയില്ലാന്ന് തോന്നിക്കാണും. വയറ്റി വളരുന്ന കുഞ്ഞു ഈ ഇതോടൊപ്പം പോവും. ആ കുഞ്ഞിനും ഭൂമിയിലേക്ക് ജനിക്കാനുള്ള യോഗമില്ല. ഇതുപോലെ തന്നെ ബാക്കി രണ്ടാളുമാരുടെ വയറ്റിൽ കിടക്കുന്ന ഗർഭം ഞാൻ ഇല്ലാതാക്കുമെന്ന് പറയാം. ആ സമയത്ത് ഗീതു മുറിയിൽ പോയി മെഡിസിൻ തപ്പുവാണ്. കുറെ നോക്കിയിട്ടും കാണുന്നില്ല. കബോർഡിനകത്ത് നോക്കിയിട്ട് ഡ്രോയിക്കകത്ത് നോക്കി നോക്കിയിട്ട് കാണുന്നില്ല. ഇത് എവിടെയാ വെച്ചെന്ന് ഓർത്ത് നോക്കുകയാണ്. അവസാനം അത് കിട്ടുവാണ്. മൂന്ന് ഡേയ്സിന് എഴുതിയിട്ടുണ്ട്, അപ്പൊ ഇത് തന്നെയായിരിക്കും. പിന്നെ അതും എടുത്തോണ്ട് അങ്ങോട്ട് വന്നിട്ട് രഞ്ജുവിന് കൊടുത്തിട്ട് ഇത് കഴിക്കാൻ പറയണം. അപ്പൊ തന്നെ രഞ്ജു കണ്ണ് തുറന്നിട്ടുണ്ടായിരുന്നു. കഴിക്കാൻ പറയണം. രേഖ കുറച്ച് വെള്ളം കൂടെ കൊടുക്കുവാണ്. ഏയ് എനിക്കിപ്പോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് മൂക്കിങ്ങൊന്നും ബ്ലഡൊന്നും ഇപ്പൊ വരുന്നില്ലല്ലോ എന്ന് പറയാം. എന്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നായിരുന്നോ, അതുകൊണ്ടാണ് നിങ്ങൾ എനിക്ക് ഈ മെഡിസിൻ തരുന്നതെന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, മൂക്കിന്ന് ബ്ലഡോ, ഞങ്ങളാരും കണ്ടില്ലല്ലോ എന്ന് പറയാം. കാഞ്ചന പറഞ്ഞു, അയ്യോ ഞാൻ കണ്ടായിരുന്നു, രഞ്ജു പാപ്പയുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്ന ഞാൻ കണ്ടായിരുന്നു പറയണം. പെട്ടെന്ന് ഗോവിന്ദിച്ചു, നീ കണ്ടായിരുന്നോന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ വന്ന് എന്നൊക്കെ പറയണ. അപ്പം രാധിക അവിടെ നിൽക്കുന്നുണ്ട്. ഇതേ ഞാൻ പറഞ്ഞ സംശയമാണ് രാധികാമ്മയോട് ചോദിച്ചോക്കെ, രാധികാമ്മയും കണ്ടാന്ന് പറയണം. രാധിക പറഞ്ഞു, ഞാനൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞു ഒഴിഞ്ഞു മാറാനായിട്ട് അങ്ങോട്ട് ശ്രമിക്കുവാണ്.
ആ സമയം രഞ്ജു പറഞ്ഞു, ആ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നായിരുന്നു. ഞാൻ മുറിയിൽ അതിൻ്റെ കോട്ടണൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഗീതു മെഡിസിൻ എടുക്കാൻ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ആ കോട്ടൺ കണ്ടു കാണും, അതുകൊണ്ടല്ലേ പറയണേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, നീ ഇപ്പൊ തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ചും ചിന്തിക്കണ്ട, ഈ മെഡിസിൻ കഴിക്കുക. അതെ, ഇങ്ങനെ എന്നെ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കില്ലേ, എനിക്കൊരു കുഴപ്പമില്ല കണ്ണ ഗോവിന്ദേട്ടാ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഞാൻ നല്ല പയറുമണി പോലെയല്ലേ നടക്കണേ. പിന്നെ മൂക്കുള്ള ബ്ലഡ് വന്നാൽ അത് അനീമിയയുടെയാണ്, ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ ഉണ്ടാവുന്നല്ലേ. അതിന്റെ കാര്യത്തില് ആരും ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ടെൻഷൻ ഏതാണ്ട് കണ്ടാൽ തോന്നും ഞാൻ ഏതാണ്ട് മരിക്കാൻ പോവാന്ന്. ഇത് കേട്ടപ്പോൾ ഗീതുവിന് ആകപ്പാടെ സങ്കടമായി. അതുപോലെ തന്നെ രേഖയ്ക്കും. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, അതെ എന്തേലും ഇനി വയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയാം. എനിക്കിപ്പോ ഒരു കുഴപ്പമില്ലെന്ന് പറയാ. എന്തേലും ഉണ്ടെങ്കിൽ പറയണമെന്ന് പറയാ. എന്തോ എനിക്കതിന് എന്തേലും കുഴപ്പമുണ്ടെങ്കിലല്ലേ ഞാൻ പറയേണ്ടതുള്ളൂ, എനിക്കൊരു പ്രശ്നമില്ല, എൻ്റെ ഹെൽത്ത് ഓക്കെയാന്ന് പറയാം. പിന്നെ പോരാത്തന്നെ ഈ പ്രഗ്നന്റ് ആയ സമയത്തെ ആ ക്ഷീണവും കാര്യങ്ങളൊക്കെ എനിക്കുള്ളൂ, അതിനേക്കാൾ ഉപരി എനിക്ക് മറ്റൊന്നും ഇല്ലെന്ന് പറയാം. ഗോവിന്ദൻ എന്നാലും ടെൻഷനാ. ഗോവിന്ദ് പറഞ്ഞു, മോളെ രഞ്ജു നീ വേണ്ട ഏട്ടാ, എനിക്ക് എന്നെ ഇത്ര കെയറിങ്ങുന്നതിന്റെ കാര്യമില്ല. ഇതേ ഇവിടെ ഞാൻ മാത്രമല്ല വേറെ രണ്ട് പ്രഗ്നന്റ് ആയ ആൾക്കാരും കൂടെ ഉണ്ട്, അവരുടെ കാര്യം കൂടെ നോക്കാൻ പറയണ. ഇത് കേട്ടതും രേഖ പറഞ്ഞു, അങ്ങനെയല്ലോ, നിനക്കല്ല വയ്യായികയുള്ളെന്ന് ചോദിക്കോ. എന്റെ വയ്യായികയോ? മൂക്കിൽ ബ്ലഡ് വന്ന് ഓർത്തിട്ടാണോ? അത് പിന്നെ ആ സ്ത്രീ വന്നെന്റെ കർണത്തടിച്ചില്ലേ, അപ്പൊ ചെവി പൊട്ടിയിട്ടുണ്ടായിരുന്നു, ചെവിക്കകത്തുനിന്നാ ചോര വന്നേ. ആ കോട്ടനെ പറ്റിയിരിക്കുന്ന ചോര മൊത്തം ചെവിക്കകത്തുനിന്നുള്ളതാന്ന് പറയണ. കാരണം അല്ലെങ്കിൽ ഇവരെല്ലാം ടെൻഷൻ അടിക്കുമെന്ന് ഓർത്തിട്ടാണ് രഞ്ജു അങ്ങനെ പറയണേ. പക്ഷെ ഗീതുവിനും ഗോവിന്ദനൊക്കെ മനസ്സിലായി അത് അതല്ല കാര്യം എന്നുള്ളത്. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ ഇവളുടെ മനസ്സിന് വിഷമാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവർ രണ്ടുപേരും പിന്നെ ഒന്നും കൂടുതലൊന്നും പറയാനായിട്ടും പോയില്ല. ആ സമയം വരുണ് രാധികാമ്മയോട് പറഞ്ഞു, അമ്മേ അധികം വൈകാതെ തന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കുമെന്ന് പറയണേ. പിന്നീട് ഒരു നമ്പറിലേക്ക് വിളിക്കുകയാണ്. നമ്പറിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഓക്കെ ആണല്ലോ അല്ലേ, ഇന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ ആകുമ്പത്തേനും കുഞ്ഞാബോട്ടായി പോലോ അല്ലേന്ന് ചോദിക്കണം. അതേന്ന് പറയണം. ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഓക്കെ എന്ന് പറഞ്ഞ് വെക്കുവാണ്. അമ്മേ ഞാൻ പറഞ്ഞത് ശരി തന്നെയാ, ഒരു ദിവസം മുമ്പ് കൊടുത്ത പിറ്റേ ദിവസം ആകുമ്പത്തേനും വയറ്റിൽ കിടന്ന് കുഞ്ഞു പോയിക്കോളും. ഇനിയിപ്പൊ പോകാനുള്ള ആ രേഖയുടെയും രഞ്ജുവിന്റെ രേഖയുടെയും ഗീതുവിന്റെ ആന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആ രാധികാമ്മ വെച്ചു, അല്ലടാ രേഖയുടെ വയറ്റിൽ കിടന്ന് കുഞ്ഞിനില്ലാതാക്കണോ, അത് നിന്റെ കുഞ്ഞല്ലേ നിൽക്കും. എന്റെ കുഞ്ഞ്, ഞാൻ എന്റെ കുഞ്ഞായിട്ട് കണ്ടിട്ടില്ലോ. ആ പിന്നെന്താ കുഴപ്പമിരിക്കുന്നേ, അത് മാത്രം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ കുഞ്ഞ് രക്ഷപ്പെട്ട് ബാക്കി രണ്ട് കുഞ്ഞുങ്ങളും മരിച്ചു പോയി കഴിയുമ്പോഴത്തേനും സ്വാഭാവികമായിട്ട് സംശയം ഉണ്ടാവും. ഒറ്റയടിക്ക് മൂന്ന് പേര് പോവാണെങ്കിൽ ആ സംശയം വരത്തില്ലോ എന്ന് പറയാം. അത് ശരിയാ, നിന്റെ ബുദ്ധിയൊക്കെയാ സമ്മതിച്ചു തന്നിരിക്കുന്നു, പക്ഷേങ്കിൽ എത്രമാത്രം ഇത് പ്രാക്ടിക്കലാവെന്ന് പറയാൻ പറ്റില്ലെന്ന് പറയാ. ഇത് ഞാനല്ലേ പറയണേ, എന്താ അമ്മയ്ക്ക് വിശ്വാസം ഇല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് അജാസും അപർണയും കൂടെ കമ്പനിയിലേക്ക് പോവാണ്. ആ സമയത്ത് അജാസിന്റെ ഫോണിലേക്ക് ഗോവിന്ദന്റെ കോൾ വരുന്നേ. അജാസ് കോൾ എടുത്ത് ചോദിച്ചു, ആ അനാർക്കലിയുടെ വീട് എവിടെയാണെന്നറിയാമെന്ന് ചോദിക്കുക. ഇല്ല സാർ. അവരിപ്പോ എവിടെയാ ഉള്ളതെന്നറിയാമോ? അതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറയണ. എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവരെവിടെയെങ്കിലും ഉണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന് പറയാം. കണ്ടെത്താനോ? അതെന്താ സാർ? അതൊക്കെയുണ്ട്, എത്രയും പെട്ടെന്ന് എവിടെയാന്ന് വെച്ചാൽ അവരുടെ വീടെങ്കിൽ വീട് അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് പറയാം.
ശരി സാറെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപർണയൊക്കെ കോള് കട്ട് ചെയ്തപ്പോൾ ചോദിച്ചു, എന്താ ഏതാന്നൊക്കെ ചോദിക്കണം. അതെ, ഗോവിന്ദ് സാറെ വിളിച്ചത്. പിന്നീട് ഒരാളെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കണമെന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോൾ അപർണയെ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അല്ല അജാസിന്റെ കാറ് നിന്നെ എന്നാ വർക്ക്ഷോപ്പിൽ നടക്കാൻ പറ്റുന്ന ചോദിക്കണം. അതറിയത്തില്ല എന്ന് പറയണം. കുഴപ്പമില്ല, ഞാൻ എത്ര ദിവസം വേണം ലിഫ്റ്റ് തന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ കാറിന് പോരെ, നമ്മൾ ഒരു ഓഫീസിലേക്കല്ലേ പോണേ, അതുകൊണ്ട് എന്താ കുഴപ്പമിരിക്കണേ, എനിക്ക് അജാസിന് ലിഫ്റ്റ് തരുന്നതിന് ഒരു മടിയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അജാസ് എന്ത് ചെയ്യുക, അതൊന്നും മൈൻഡ് ചെയ്യാതെ ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർണയ്ക്കൊന്നും മനസ്സിലായില്ല എന്താ എത്ര കാര്യമായിട്ട് ഫോണിൽ നോക്കുന്ന അറിയാൻ വേണ്ടി അവർണ ഇങ്ങനെ എത്തി നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.